അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയാം, എങ്കിലും ഹോസ്പിറ്റലിലാണ്. ഇച്ചിരി പനിയായി, പനി കുറഞ്ഞിട്ട് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതേ ഉള്ളൂ. ജീവിതം അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, പല പല പരീക്ഷണങ്ങളിലായി. എല്ലാവർക്കും ഓരോരോ പരീക്ഷണങ്ങളായിരിക്കും. ഇതിപ്പോൾ ജൂൺ 5-ാം തീയതി തുടങ്ങിയ ഹോസ്പിറ്റൽ കേസാണ്. ഇതുവരെ ശരിയായിട്ടില്ല. എല്ലാം മാറും, എല്ലാവർക്കും നല്ല സമയം വരും എന്ന വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു. മഴയാണ്, ഭയങ്കര മഴയാണ്. നേരം വെളുത്തപ്പോൾ തുടങ്ങിയുള്ള മഴയാണ് കേട്ടോ. എല്ലായിടത്തും മഴയാണ്. എന്നാൽ കോട്ടയത്തേക്ക് അങ്ങനെ മഴ കുറവാണ് ഇന്ന്. കോട്ടയം മെഡിക്കൽ കോളേജ് ESIയുടെ അടുത്ത് ഇന്ന് മഴ കുറവാണ്. അവിടെ നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് റിസൾട്ട് മേടിക്കാൻ പോകാനും എല്ലാത്തിനും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്. നല്ല ചികിത്സയാണ്, എല്ലാം കൊണ്ടും ബെറ്ററാണ്. എന്ത് അസുഖമാണെങ്കിലും അവർ നോക്കിയത് കണ്ടുപിടിച്ചതിന് ശേഷമാണ് മരുന്ന് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് പെട്ടത് നമ്മുടെ ഭാഗ്യമെന്നാണ്. കാരണം നമുക്ക് അറിയില്ല, കാരണം നമ്മൾ ആദ്യമായിട്ട് വരുന്നതാണ്.